റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് വീണ്ടും റിക്രൂട്ട്മെന്റ് എന്ന ആരോപണം. തന്റെ അനുവാദം കൂടാതെ വീണ്ടും യുദ്ധമുഖത്തേക്ക് എത്തിക്കാനുള്ള നീക്കം നടക്കുന്നതായി ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ തൃശൂർ സ്വദേശി ജെയിൻ കുര്യൻ. മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് നീക്കം. മോചനത്തിനായി സഹായിക്കണമെന്ന് ജെയിൻ ആവശ്യപ്പെട്ടു.
My name is Jain D K. I am from Kerala. Right now I am in the Russian army. I had an accident in January twenty twenty-five. Still I am admitted in a hospital in Moscow. Me and my brother-in-law arrived in Russia in April fourth, twenty twenty-four for a job in a canteen. After that, we recruited in a Russian army without our consent and has sent to the warfield. On January fourth, twenty twenty-five, my brother-in-law dead in a drone attack and I was admitted in the hospital, very serious injury. My one-year contract with the Russian army will finish on fourteenth April twenty twenty-five, but it is likely to be renewed by Russian military without our permission, and maybe will be sent me again into the war front. Therefore, I humbly request to the Indian Honorable Prime Minister Narendra Modi sir and the government and embassy to take this matter seriously and take necessary action to return me in India. If I continue in the Russian army, I will lose my life. Please help to me return India. Please help me.
കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും സാനു ചേരുകയാണ്. സാനു, സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ജെയിൻ. എന്താണ് സംഭവിച്ചതെന്നാണ് ജെയിൻ പറയുന്നത്?
വർഷം ഏപ്രിൽ ജെയിനും സഹോദരൻ വിനിലും അടക്കമുള്ള നാലംഗ സംഘം റഷ്യയിലെ ഹോട്ടൽ ജോലിക്കായിട്ടാണ് പോകുന്നത്. അവിടെ എത്തിയതിനു ശേഷം നിർബന്ധിച്ച് സൈനിക സേവനത്തിലേക്ക് ഇവരെ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ജനുവരി ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴിനുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ജെയിന് ഗുരുതരമായി പരിക്കേറ്റു. ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ വിനില് ഈ അക്രമത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് മോസ്കോയിലെ ആശുപത്രിയിൽ ജെയിൻ ചികിത്സയിൽ തുടരുകയാണ്. അതായത് ആരോഗ്യനില മെച്ചപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് സൈന്യത്തിലേക്ക്, സൈനിക സേവനത്തിലേക്ക് തിരിച്ചെത്തണമെന്നുള്ള തരത്തിലുള്ള ഒരു വിവരങ്ങളാണ് റഷ്യൻ ആർമിയുടെ ഭാഗത്തു നിന്ന് ജെയിന് ലഭിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് ജെയിൻ നാട്ടിലേക്കൊരു വീഡിയോ സന്ദേശം അയച്ചിരിക്കുന്നത്. തന്റെ പരിക്ക് ഭേദമായതോടുകൂടി സൈനിക സേവനത്തിലേക്ക്, യുദ്ധമുഖത്തേക്ക് തന്നെ വീണ്ടും എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത് തടയിടാൻ വേണ്ടി പ്രധാനമന്ത്രി അടക്കം കേന്ദ്ര സർക്കാർ ഇടപെടണം, തന്നെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവണമെന്നാണ് നാട്ടിലേക്ക് ജെയിൻ അയച്ചിട്ടുള്ള വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. എന്തായാലും പരിക്ക് ഭേദമായതോടുകൂടി നാട്ടിലേക്ക് തന്നെ എത്രയും വേഗം എത്തിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ വീഡിയോ സന്ദേശത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഒപ്പം ജെയിന്റെ സഹോദരൻ വിനിൽ ഈ ഒരു അക്രമത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വിനിലിന്റെ മൃതദേഹമടക്കം നാട്ടിലെത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ബിനിലടക്കം അതേപോലെ ജെയിനും ബിനിലും അടക്കം നാലംഗ സംഘമാണ് റഷ്യയിലെ ഹോട്ടൽ ജോലിക്കായിട്ട് എത്തുന്നത്. ഈ ബിനിലും അതേപോലെ ജെയിനുമാണ് സൈനിക സേവനത്തിലേക്ക് നിർബന്ധിച്ച് എത്തപ്പെടുകയും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സൈനിക സേവനത്തിനിടയിലാണ് ഡ്രോൺ ആക്രമണത്തിൽ ഇവർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇവരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരും അതേപോലെ നാട്ടിലുള്ള സന്നദ്ധ സംഘടനകളടക്കം സഹായം ചെയ്യണമെന്നുള്ളൊരു വീഡിയോ സന്ദേശമാണ് ഇപ്പോൾ അവർ നാട്ടിലേക്ക് അയച്ചിട്ടുള്ളത്.
യെസ്, തൃശ്ശൂരിൽ നിന്നും സാനുവാണ് വിവരങ്ങൾ നൽകിയത്.